കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
വിൽപ്പനയ്ക്കായി എത്തിച്ച ഇരുപത് ഗ്രാം എം ഡി എം എയുമായി പാണ്ടിക്കാട് സ്വദേശി പിടിയിൽ. കക്കുളം കുന്നുമ്മൽ മുഹമ്മദ് മുബഷീറാണ് പാണ്ടിക്കാട് പോലീസിന്റെ പിടിയിലായത്.
ജില്ലയിൽ ലഹരിക്കടത്തും ഉപയോഗവും തടയുന്നതിന്റെ ഭാഗമായി സ്റ്റേഷൻ പരിധികളിൽ ലഹരിക്കടത്തു സംഘത്തിലെ കണ്ണികളെ കേന്ദ്രീകരിച്ചും മുൻ കേസുകളിലെ പ്രതികളെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുന്നതിന്റെ ഭാഗമായി പോലീസ് മുബഷീറിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് കാറിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ എം ഡി എം എ കണ്ടെത്തിയത്. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ പാണ്ടിക്കാടും പരിസരങ്ങളിലും വിൽപ്പന നടത്താനായി ബാംഗ്ലൂരിൽ നിന്നും കൊണ്ടുവന്നതാണെന്നും പോലീസ് സംഘത്തോട് പറഞ്ഞിട്ടുണ്ട്. News bureau, Pandikkad.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.